ഹായ്, നമസ്കാരം. വീണ്ടും എമ്പുരാൻ അഗ്നിപർവ്വതം പോലെ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കാരണം ഈ സിനിമയ്ക്ക് ആദ്യം കിട്ടിയ ഒരു ഹൈപ്പ് അതിനെക്കാട്ടിൽ മുകളിലേക്ക് ഈ സിനിമയെ കൊണ്ട് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് ഇവിടുത്തെ സംഘി പ്രസ്ഥാനങ്ങളും അതുപോലെ ചില കാസാ വിഭാഗങ്ങളും. ശരിക്കും പറഞ്ഞാൽ വളരെ തന്ത്രപരമായിട്ട് മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞ ഒരു പരമ ഊള. അതായത് ഇന്നലെ അവൻ പോയി സിനിമ കണ്ടിട്ട് അവന്റെ റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. കാരണം അവൻ പറയുന്നത്, ഞാൻ ഇതിനകത്ത് നല്ല വശങ്ങളൊന്നും വലുതായിട്ടൊന്നും കണ്ടിട്ടില്ല, പക്ഷെ ഇതിന്റെ മോശം വശങ്ങളെ കുറിച്ചിട്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലെന്ന് പറയാം. അതിൻ്റെ ഇടയിലേക്ക് ക്രൈസ്തവ മതത്തെ കൂടെ വലിച്ചു കയറ്റിക്കൊണ്ട് ഇവിടെ വേറൊരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഊളയ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയില്ലെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് തന്നെയായിരിക്കും നമ്മുടെ ഈ നാടിനെ ഇവൻ ചെകുത്താൻ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ ലൂസിഫറിലെ അല്ലെങ്കിൽ എമ്പുരാനിലെ ചെകുത്താനായിട്ട് ഇപ്പം റിയലി ഇപ്പം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ ചില ഊള മാധ്യമങ്ങളാണ്. ഏതാണെങ്കിലും ഈ രോമസിംഹൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാനൊന്ന് ഓർമ്മപ്പെടുത്താം. മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി എന്ന് പറഞ്ഞ ആ ഒരു സാധനം എടുത്ത് മാറ്റി ഇവനിക്കൊക്കെ പറയാനുള്ള യോഗ്യത ഉണ്ടോ? ഇവൻ ഈ ശരിക്കും പറഞ്ഞാൽ സംഘപ്രസ്ഥാനങ്ങളെ സംഘികളെ ഊമ്പിച്ച് ജീവിച്ചിട്ടുള്ളവൻ. അവനൊരു പുഴ മുതൽ പുഴ വരെ എന്ന് പറഞ്ഞ ഒരു മുണഞ്ഞ പടം എടുത്തു വെച്ചിട്ട് അവൻ വന്നിരുന്നുകൊണ്ട് കാണിച്ചതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഇപ്പം സംഘപ്രസ്ഥാനത്തിൽ നിന്നൊക്കെ അടിച്ച് പുറത്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഏതാണെങ്കിലും ഈ സിനിമ കണ്ടിട്ട് ഇവന്റെ റിവ്യൂവിന് വേണ്ടിയാണ് നമ്മളും കാത്തിരുന്നത്. എന്നിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. സിനിമ തുടങ്ങുമ്പോൾ ഒരു 35 മിനിറ്റ് ബാബാ ബജ്രംഗി എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളിയായിട്ടുള്ള ഒരു വൃത്തികെട്ട നരാധമനായിട്ടുള്ള സംഘപ്രസ്ഥാനത്തിന് വേണ്ടി പണി ചെയ്തിട്ടുള്ള ഒരുത്തനാണ്. അതായത് 99ഓളം വരുന്ന മുസ്ലിങ്ങളെയാണ് അവൻ കൊന്നൊടുക്കിയത്. പിന്നീട് അവൻ ജയിലിൽ നിന്ന് പുറത്തു വന്നിട്ട് അവൻ പറഞ്ഞു, എനിക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരെയും കൂടെ കൊല്ലാനായിട്ടുള്ള പ്രചോദനമുണ്ട്, അത് കൊന്ന് ഞാൻ വേണമെങ്കിൽ ഇനി തൂക്കുമരത്തിലേക്ക് പോയാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുള്ള അവന്റെ കഥയെ ഇത്രയും ധൈര്യമായിട്ട് അത് എടുത്ത് പ്രസന്റ് ചെയ്താൻ കാണിച്ച നമ്മുടെ മുരളി ഗോപിക്കും അതോടൊപ്പം തന്നെ അത് ഡയറക്റ്റ് ചെയ്യാൻ കാണിച്ച പൃഥ്വിരാജിനും ഇതിനകത്ത് അഭിനയിക്കാനുള്ള ആ ഒരു സന്മനസ് കാണിച്ചിട്ടുള്ള ലാലേട്ടനും അത് പ്രൊഡ്യൂസ് ചെയ്യാൻ കാണിച്ചിട്ടുള്ള ആന്റണി പെരുമ്പാവൂരും ലാലേട്ടനും ഗോകുലം മൂവീസിനൊക്കെ വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ഈ ഒരു സിനിമ അത് വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചു. നമ്മൾ സിനിമയെ സിനിമയായിട്ട് കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് കുരുപൊട്ടി ഒലിച്ച സംഘികൾ തന്നെയാണ് ഈ സിനിമ ഇപ്പം ഇത്ര വലിയ വിജയത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലെ പൃഥ്വിരാജ് ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റ്, ഇന്ന് രാവിലെ പൃഥ്വിരാജ് ഇട്ടൊരു പോസ്റ്റ്, സിനിമ 100 കോടി കവിഞ്ഞു എന്നുള്ള ഒരു വാർത്തയാണ്. കാരണം ഫ്രീ ബുക്കിങ്ങിൽ തന്നെ ഏതാണ്ട് 32 കോടിക്കടുത്ത് സിനിമ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ മാത്രം ഈ സിനിമ ഏതാണ്ട് 15 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇതും തള്ളാണ് എന്നൊക്കെ പലരും പറഞ്ഞു വരുന്നുണ്ട്. അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, തള്ളും വെട്ടും കുത്തുമൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്നാലും സിനിമ അത് വേറൊരു തലത്തിലേക്കാണ് ഇപ്പൊ ചർച്ച ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ഇവൻ പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
നസർ അങ്ങനെ ഈ ഉള്ളവനും എമ്പുരാൻ കണ്ടു. അധികമൊന്നും ചൂണ്ടിക്കാട്ടാനില്ലാത്തത് കൊണ്ട് തന്നെ ഈ സിനിമയുടെ വീഴ്ചകളായിരിക്കും കൂടുതലായി പറയുക. പലരും മോഹൻലാൽ ഇപ്പോൾ പോസ്റ്റ് ഇട്ടിരിക്കുന്ന 48 മണിക്കൂർ കൊണ്ട് 100 കോടി കടന്നെന്ന്, അത് അവാസ്തവമാകണമെന്നില്ല. 100 കോടി കടക്കാം, 150 കോടിയിലേക്ക് എത്താം, അത്ഭുതമൊന്നുമില്ല. കാരണം അത്രയും വലിയ തള്ളായിരുന്നു സിനിമയ്ക്ക് വേണ്ടി പൃഥ്വിരാജും സംഘവും നടത്തിയത്. പ്രത്യേകിച്ച് പൃഥ്വിരാജിന്റെ ഭാര്യ. അവരുടെ ഈ തള്ളിൽ ജനങ്ങൾ വിശ്വസിച്ചു പോയി. ഒരുപാട് പേർ സിനിമ ബുക്ക് ചെയ്തു.
വിദേശ രാജ്യങ്ങളടക്കം എല്ലായിടത്തും സിനിമയ്ക്ക് നല്ല ബുക്കിംഗ് ആയിരുന്നു. സിനിമയുടെ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തള്ളായിരുന്നു. രണ്ടാമത്തേത് സംഘവിരോധം എന്ന ചർച്ചയാണ്. എനിക്ക് തോന്നുന്നു ഈ സംഘവിരോധത്തിന്റെ എലമെന്റ് ഉണ്ടാക്കിയെടുത്തത് വാസ്തവത്തിൽ ഈ സിനിമയുടെ അണിയറക്കാർ തന്നെയാണ്. കാരണം സിനിമയുടെ ക്വാളിറ്റി അത്ര മോശമാണെന്നും സിനിമയുടെ മെറിറ്റിനെ കുറിച്ച് ചർച്ച നടന്നാൽ ആളുകൾ വിട്ടുപോകുമെന്നും തിരിച്ചറിഞ്ഞ പൃഥ്വിരാജിന്റെയും അണിയറക്കാരുടെയും അതിബുദ്ധിയിലാവാം സംഘപരിവാറിനെ കളത്തിലിറക്കി ഈ യുദ്ധം നയിക്കാൻ നേതൃത്വം കൊടുത്തു. ഇവർ രംഗത്തിറങ്ങിയതോടെ എതിർഭാഗവും സജീവമായി. ഇപ്പൊ സന്ദീപ് വാര്യർ പോസ്റ്റ് ഇട്ടു, ഞാൻ ആ സിനിമ കാണണമെന്ന് ആഗ്രഹിച്ചില്ല, എന്നാൽ ഇനി കണ്ടു കഴിഞ്ഞേക്കാമെന്ന്. ഇത്തരത്തിൽ സംഘവിരുദ്ധമാണ് എന്ന് തോന്നലുണ്ടാവുകയും സംഘപരിവാറിന് പണി കൊടുക്കുന്നതിന് വേണ്ടി സിനിമ വിജയിപ്പിക്കണമെന്ന വാശി മറുഭാഗത്തിനുണ്ടാവുകയും ചെയ്തു. സിനിമയ്ക്കെത്തും. അത് രണ്ടാം ഭാഗം അതാണ്. ഒന്നാം ഭാഗം തള്ള്. തള്ളിലൂടെ ഈ സിനിമയിൽ പരമാവധി അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ടാക്കി, അതാണല്ലോ 100 കോടി എന്ന് പറയുന്നത്. രണ്ടാം ഭാഗമായി സംഘവിരുദ്ധ അജണ്ട ഉണ്ടാക്കി അവരെയും കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്ത്രപൂർവമായ നീക്കമാണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്താലും ഈ സിനിമ സാമ്പത്തിക വിജയം നേടില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, 228 കോടി രൂപയാണ് ചെലവ്. അതുകൊണ്ട് താമസിക്കുന്ന എന്റെ സഹോദരിയോട് ഞാൻ ചോദിച്ചു, ബുക്ക് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ 6-ഓ 7 ബുക്കിംഗ് മാത്രമേ നടന്നിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അത്തരത്തിലൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഈ സിനിമ പതിയെ പതിയെ അസ്തമിക്കുകയും ചെയ്യും. ഗുജറാത്ത് കലാപവും ഒക്കെ സിനിമയിലേക്ക് കൊണ്ടുവന്നത് ഈ പാൻ ഇന്ത്യൻ ലക്ഷ്യത്തിന് വേണ്ടിയാണെങ്കിൽ അത് തന്നെ തെറ്റായിപ്പോയി. കാരണം ഇത് കേട്ട് തഴമ്പിച്ച ഒരു പഴയ പ്രമേയമാണ്. ആ പ്രമേയം ഇപ്പൊ കൊണ്ടിട്ട് കൊടുത്താൽ ഹിന്ദിക്കാർക്ക് ഒരു താല്പര്യവും ഉണ്ടാവില്ല. അവരിത് ഒരുപാട് കേട്ടതാണ്. അതിനുശേഷമാണ് അവർ മോദിയെ തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ആ ക്രൗഡിനെ ഒരു തരത്തിലും അത് സ്വാധീനിക്കില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയം ഇതിനെ പ്രമേയമാക്കിയത് മണ്ടത്തരമായി പോയി. രണ്ട്, പിന്നെയുള്ള കേരളത്തിലെ പെറ്റി പൊളിറ്റിക്സാണ്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവി ഒഴിഞ്ഞ കെ സുരേന്ദ്രനെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും പോലും നേരിട്ട് പരിചയമുണ്ടാവില്ല, അതിനുള്ള സാധ്യതയില്ല. അയാളെ വലിയ ഗൂഢാലോചനയുടെ ദേശീയ തലത്തിൽ ഇവിടെ സർക്കാരിനെ അട്ടിമറിക്കാൻ നടത്തുന്ന വലിയ നീക്കത്തിന്റെ ഒരു പിണിയാളായി വലിയൊരു സംഭവമായി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്തൊരു വിഡ്ഢിത്തമാണ്. ഇവിടെയുള്ളവർ പോലും വില കൊടുക്കാത്ത ഒരാളെ രാജ്യത്തെ ഏറ്റവും വലിയൊരു വില്ലനായി അവതരിപ്പിക്കാൻ ശ്രമിച്ചത് പൊട്ടത്തരമാണ്. അതുകൊണ്ട് പ്രാദേശിക രാഷ്ട്രീയം എടുത്തിറക്കിയതും ശരിയായില്ല. അത് പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന് സിനിമയിൽ ഒരു പ്രസക്തിയുമില്ല. എബ്രാം ഖുറേഷി എന്ന് പറയുന്ന നായകന്റെ വെടിവയ്പ്പുകാരൻ മാത്രമാണ് പൃഥ്വിരാജിന്റെ കഥാപാത്രം. ആ വെടിവയ്പ്പുകാരന്റെ ചരിത്രത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? മോഹൻലാലിന്റെ ചരിത്രം പറയുന്നത് മനസ്സിലാക്കാം. ഈ സിനിമയിലെ പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന്റെ ചരിത്രം പറയാൻ വേണ്ടി സിനിമയുടെ പാതി ഭാഗവും മാറ്റിവെച്ചു. അതും ആ കഥാപാത്രമില്ല. അതാണ് സിനിമയുടെ ഏറ്റവും വലിയ പാളിച്ചയെന്ന് പറയുന്നത്. പാൻ ഇന്ത്യൻ സിനിമയല്ല ഇത്. അതിനകത്ത് ഒരു പാൻ ഇന്ത്യൻ സംസ്കാരവുമില്ല. നിങ്ങളെ കയ്യിലെടുക്കാനാണെങ്കിൽ ലൂസിഫറിലുള്ളതുപോലെ നല്ല കിടിലൻ സംഭാഷണങ്ങൾ വേണം, ഡയലോഗുകൾ വേണം. ഇല്ല, ഒന്നുമില്ല. ആകെപ്പാട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നത് ഞാൻ ഓർത്തിരുന്ന ആരോ കൊല്ലുന്നതിന് മുന്നോടിയായി പറയുന്നതാണ്. ആ അത്തരത്തിലാണ് ആ ഡയലോഗ് സ്റ്റീഫൻ നെടുമ്പള്ളി പറയുന്നത്. അത്തരമൊരു സീനിലല്ല ആ ഡയലോഗ് പറയുന്നത് എന്ന് തിരിച്ചറിയുമ്പോൾ ചീറ്റിപ്പോകും. അപ്പൊ നല്ല ഡയലോഗ് ഇല്ല, നല്ലൊരു അഭിനയ മുഹൂർത്തമില്ല, നല്ല കഥയില്ല, നല്ല തിരക്കഥയില്ല, ഡോക്യുമെന്ററി പോലെ കുറെ അനാവശ്യമായ വിവരണങ്ങൾ, അതൊക്കെ സഹിക്കാൻ കഴിയാത്തത് സിനിമയുടെ പശ്ചാത്തല സംഗീതം, കാതടപ്പിക്കുന്ന അൺസഹിക്കബിൾ എന്ന് പറയാവുന്ന പശ്ചാത്തല സംഗീതം സഹിക്കാൻ കഴിയില്ല. അതിനേക്കാൾ ഹൊറിബിളാണ് പാട്ട്. ഒന്നോ രണ്ടോ പാട്ടുണ്ട്. അപ്പൊ അതിന്റെ ശബ്ദ കോലാഹലങ്ങളിൽ ഒരു വരി പോലും, ആ പാട്ടിന്റെ ഒരു വരി പോലും നമ്മുടെ മനസ്സിൽ നിൽക്കില്ല. ശബ്ദ കോലാഹലം മാത്രം, അലറി വിളിക്കുക, ചെവി പൊത്തിപ്പോകുന്ന തരത്തിൽ അത്ര അരോചകമായ പാട്ട്. എന്താണ് സിനിമയിൽ നിന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്? നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒന്നുമില്ല. ഇല്ല.
നല്ല കഥയില്ല എന്ന് മാത്രമല്ല, ഈ സിനിമയുടെ സംയോജനം എന്ന് പറഞ്ഞൊരു പ്രക്രിയ ഞെട്ടിച്ച് കളയുന്നതാണ്. കുറേ അധികം സംഭവങ്ങൾ പല സ്ഥലങ്ങളിൽ പോയി ഷൂട്ട് ചെയ്തിരിക്കുന്നു, പല സീനുകളും സംയോജിപ്പിച്ചിരിക്കുന്നു. ഒരു പരസ്പര ബന്ധം വേണ്ട. എന്തിനാണ്? ഞാൻ ഒരൊറ്റ കാര്യം മാത്രം ചോദിക്കുകയാണ്. സീനിലെ നായികയ്ക്ക് ഒരു അപകടം പറ്റുന്നു. ആ നായികയെ രക്ഷിക്കാൻ വേണ്ടി നായകൻ എത്തുന്നു. അത്ഭുതകരമായ വരവാണ്. അതൊക്കെ പറഞ്ഞാൽ ഈ സിനിമ ഒരു പണത്തിന്റെ കൂന്തളിപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ കുത്തിക്കടുപ്പെന്ന് പച്ച മലയാളത്തിൽ പറയും. ഇത് മാത്രമാണ്. ആരുടെയോ പോക്കറ്റിലിരിക്കുന്ന പണം കണ്ട് പൃഥ്വിരാജും സംഘവും അത് വാരിക്കൂട്ടിയെടുത്ത് ചുമ്മാ അങ്ങ് നശിപ്പിച്ചിരിക്കുന്നു. ഈ സിനിമയ്ക്ക് 228 കോടി ചെലവായെന്ന് പറയുന്നുണ്ട്. ഈ സിനിമയുടെ ഗതി കണ്ടിട്ട് ഓടി രക്ഷപ്പെട്ടതാണ് ലൈക്കയിലെ സുഭാസ്കരൻ. ഇപ്പോൾ അയാളുടെ പേര് കാണിക്കുന്നുണ്ട് സിനിമയിൽ നിർമ്മാതാക്കളുടെ കൂടെ. ഇങ്ങനെ ഒരു സിനിമ, ഇത്രയും കാശ് മുടക്കിയ ഇത്രയും വലിയൊരു സിനിമ ഇറങ്ങാതിരിക്കരുതേ എന്നുള്ള ഒരു കരുണ കൊണ്ട് ഗോകുലം ഗോപാലൻ പോയി തലവെച്ച് കൊടുത്തു. ഗോപാലൻ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സീനാണ് ലണ്ടൻ മെട്രോ, അതായത് ട്യൂബ് എന്നാണ് പറയുന്നത്. ലണ്ടൻ ട്യൂബിൽ ഒരു സീനുണ്ട്. ഈ ലണ്ടൻ ട്യൂബിലെ സീൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ട്യൂബ് ഒരു ലൈൻ തന്നെ നിർത്തി എന്നാണ് ആന്റണി പെരുമ്പാവൂർ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഉറപ്പാടെ അതിനുള്ളൊരു മൃതദേഹം കണ്ടെത്തുന്നതാണ്. എന്റെ ചോദ്യം, ഈ മൃതദേഹം ലണ്ടൻ ട്യൂബിൽ തന്നെ കാണിക്കണമെന്ന് എന്തായിരുന്നു നിർബന്ധം? ഈ സിനിമയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? എറണാകുളം MG റോഡിലോ അല്ലെങ്കിൽ മുംബൈയിലെ ഏതെങ്കിലും റോഡിലോ കാണിച്ചപ്പോഴായിരുന്നു. അതിനുവേണ്ടി കോടികൾ മുടക്കി. ഇങ്ങനെ വായന എന്ന നിലയിൽ പരിപൂർണ്ണ പരാജയമാണ് പൃഥ്വിരാജ് എന്നതിന്റെ തെളിവാണ് ഈ പണത്തിന്റെ അധികമായ ചെലവ്. ഇത്തരത്തിൽ പറഞ്ഞ ലൂസിഫർ മനസ്സിൽ കണ്ടുകൊണ്ട് ജനം ആ സിനിമ കാണാൻ പോയി. ലൂസിഫറിന്റെ 7 അയൽപക്കത്ത് പോലും ആ സിനിമ എത്തിയില്ല. ഉണ്ടായിരിക്കുന്ന ഹൈപ്പും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കളക്ഷനും ഈ തള്ളുകൊണ്ട് മാത്രം നേടിയതാണ്. ഇനി കുറച്ചുകൂടി പിടിച്ചു നിൽക്കും സംഘവിരുദ്ധ വികാരമുള്ളതുകൊണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു പാൻ ഇന്ത്യൻ സിനിമയെ വളരാനുള്ള ഒരു സാധ്യതയുമില്ല. മാർക്കോ ഉണ്ടാക്കിയ ഒരു തരംഗം പോലും ഈ സിനിമ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പോകുന്നില്ല. പൃഥ്വിരാജ് എന്ന് പറയുന്ന അച്ചടക്കമില്ലാത്ത തള്ളുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു സംവിധായകന്റെ സമ്പൂർണ്ണ പരാജയത്തിന്റെ ഉദാഹരണമായി സിനിമ മാറും. മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ഇനിയെങ്കിലും ഇതിന് മൂന്നാം ഭാഗം എന്ന് പറഞ്ഞ് ഈ പറട്ട് നാടകത്തിന് കൂട്ടു നിൽക്കരുതേ എന്ന അഭ്യർത്ഥന മാത്രമാണ് ബാക്കിയാവുന്നത്.
മറുനാടൻ മറുത സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള നെഗറ്റീവ് വശങ്ങളാണ്. അത് പോസിറ്റീവ് പറയാനായിട്ട് സിനിമയ്ക്കകത്ത് ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘപരിവാറിനെ ചൊടിപ്പിച്ചത് കൊണ്ടാണ് ഈ ഊള ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഈ സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഈ സിനിമയെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞത്. നമ്മൾ സിനിമയെ സിനിമയായിട്ട് കണ്ടതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ സിനിമയുടെ വശങ്ങൾ നേരത്തെ ചർച്ച ചെയ്തു പോയത്. പല ആൾക്കാരും എന്നോട് ചോദിച്ചു, നിങ്ങൾ സിനിമയെ കുറിച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞല്ലോ, നിങ്ങൾ പിന്നെ എന്താണ് ഇപ്പോൾ പോസിറ്റീവ് പറയുന്നതെന്ന്. ഒരിക്കലും ഞാൻ സിനിമയുടെ നെഗറ്റീവ് പോസിറ്റീവിനെ അല്ല ഞാൻ കണ്ടത്, സിനിമയെ സിനിമയായിട്ടാണ് കണ്ടത്. കാരണം ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിൽ എമ്പുരാനിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ലൂസിഫറിനെ നമ്മൾ എമ്പുരാനിൽ കണ്ടില്ല എന്ന് മാത്രമാണ് നമ്മുടെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുന്നത്. പക്ഷേ ഇത് സംഘപരിവാറിന്റെ അപ്പി താങ്ങി മൂട് താങ്ങി നടക്കുന്ന ഇവൻ ഇതേ പറയും. പിന്നെ ഇവൻ സിനിമയിൽ ഇന്ന ലണ്ടനിൽ പോയിട്ട് ഷൂട്ട് ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും തെമ്മാടിത്തരങ്ങളും വൃത്തികേടും പറയാൻ വേണ്ടി ഈ സെപ്റ്റിക് ടാങ്കിൽ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. നീ ഏത് ടാങ്കിന്റെ മേളിൽ പോയി എന്ന് പറഞ്ഞാലും അത് കേൾക്കേണ്ട ആൾക്കാർ കേൾക്കുമെന്നുള്ളതും നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എന്താണെങ്കിലും ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരിപ്പം ലാലേട്ടനെയും അല്ലെങ്കിൽ പൃഥ്വിരാജിനെയും നമ്മുടെ മുരളി ഗോപിനെയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കീറി ഒട്ടിക്കുമ്പോഴത്തേക്ക് ഈ സിനിമ ഇനി വിജയിക്കേണ്ടത് അത് മതേതര കേരളത്തിന്റെ ഒരു ആവശ്യമാണ് എന്ന തരത്തിലേക്കാണ് ഇപ്പൊ ഇത് പൊക്കോണ്ടിരിക്കുന്നതും കൂടെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവനെ പോലെ ഊളകൾ ഇനി എത്രയൊക്കെ കളഞ്ഞ് ശ്രമിച്ചാലും ഇനിയിപ്പം ഞാനാണെങ്കിൽ പോലും ഈ സിനിമയെ തകർക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ സിനിമ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പൊ എന്തായാലും ഇതിനുള്ളൊരു മറുപടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.